ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ free fire എന്ന ലോകത്തേക്ക് എത്തിയിരിക്കും ഗൈസ്. അതുമാത്രമല്ല, free fire ഒമ്പത് മാസമായിട്ട് നിർത്തി വെച്ചുകൊണ്ട് നമ്മളെ റാങ്ക് അത്രയും കുറഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇപ്പം നിങ്ങൾ എൻ്റെ റാങ്ക് കണ്ടാൽ ഞെട്ടിപ്പോവും ഗൈസ്, അത്രമാത്രം കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വെക്കേഷനാണ് ഞാൻ free fire ആദ്യമായിട്ട് തുടങ്ങിയത്. അതേപോലെ വീണ്ടും അത് നിർത്തി വെച്ചിട്ട് ഇപ്പോൾ ഒമ്പത് മാസം കഴിഞ്ഞ് ഗൈസ്. സ്കൂളിലെ പരീക്ഷയും തിരക്കൊക്കെ ആയിട്ടാണ് നിർത്തി വെച്ചത്. അങ്ങനെ ഗൈസ്, നമ്മൾ B R rank solo versus സ്ക്വാഡാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ജയിക്കുമെന്ന് അറിഞ്ഞിട്ടില്ല, എന്നാലും ജയിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ കുറേ മോഡൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറേ അപ്ഡേറ്റൊക്കെ വന്ന് ഇടയിടയായിട്ട്. പക്ഷേ ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ പക്ഷെ അറിയുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാനിതിൽ നമ്മുടെ യൂട്യൂബിൽ കുറേ യൂട്യൂബേഴ്സ് ഇടുന്നുണ്ട് വീഡിയോസൊക്കെ, അതൊക്കെ കണ്ടിട്ട് ഞാൻ അറിയുന്നുണ്ട് അപ്ഡേറ്റൊക്കെ വരുന്നത്. പുഷ്പ ഇവൻ്റൊക്കെ വന്നു, അതൊന്നും വന്നപ്പോൾ ഞാൻ free fire ഇൽ കളിക്കുക പോലും ഇല്ലായിരുന്നു ഗൈസ്. പുഷ്പ സിനിമ പോലും കണ്ടിട്ടില്ലാത്ത ഞാനാണ്. അത് ഗൈസ്, ഇവിടെ കുറച്ച് ആൾക്കാർ pro ഉണ്ട്, കുറച്ച് ന്യൂബന്മാരും ഉണ്ട്. എന്തായാലും കളി എന്താവും നമുക്ക് ഇനി ഇറങ്ങിയിട്ട് തന്നെ നോക്കാം ഗൈസ്. കുറേ ചെക്കന്മാർ നമ്മളവിടെ കളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, എനിക്ക് free fire ഫ്രണ്ടെല്ലാം പോയിട്ടുണ്ട് ഗൈസ്. ഒരുത്ത ഫ്ര ഒറ്റ ഫ്രണ്ട് പോലും ഇല്ല ഗൈസ്. അതുമല്ല, ഫസ്റ്റ് സോളോ റാങ്ക്ഡ് മാച്ചാണ് കേട്ടോ ഗൈസ് ഇത്. ഞാൻ free fire ഇൽ സെക്കൻഡായിട്ട് കയറിയിട്ട് ഫസ്റ്റ് സോളോ സ്ക്വാഡ് മാച്ച്. അതുപോലെ നമ്മളെ പ്ലെയിനിൽ നിന്ന് ലൈറ്റൊക്കെ പറക്കുന്നുണ്ടായിരുന്നു, താഴെ നിന്ന് അവിടെ ഇവിടെ നിന്നായിട്ടൊക്കെ ലൈറ്റ് വരുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ പുതിയ മോഡാണെന്ന് തോന്നുന്നു. ആ നമുക്കെന്തൊക്കെയായാലും നമ്മൾ കളിയിലോട്ട് ഇറങ്ങാൻ പോവാണ് ഗൈസ്. അതിൻ്റെ പഴയ ഓരോ അഴുക്ക സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എന്നുവെച്ചാൽ അഴുക്ക പ്ലെയിന് അതൊക്കെ എല്ലാം ഉണ്ട്. അതുമാത്രമല്ല, ഈ വീഡിയോ എത്രത്തോളം ഫണ്ണിയാക്കാൻ പറ്റുന്നോ അത്രത്തോളം ഫണ്ണിയാക്കി ഞാൻ ചെയ്യാം ഗൈസ്. അത്രമാത്രം എഡിറ്റിങ്ങും അതെല്ലാം ചെയ്യാം. അപ്പോൾ ഗൈസ്, ഞാൻ നേരെ ഒന്ന് ഒരു പാലത്തിൻ്റെ അവിടെയാണ് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. പീക്കിൻ്റെ പേരൊക്കെ മറന്നു കേട്ടോ ഞാൻ, പീക്കിൻ്റെ സ്ഥലമൊക്കെ മറന്നുപോയി. പേര് ഓർമ്മയുണ്ട്, പക്ഷെ സ്ഥലമൊന്നും ഇതുവരെ അറിയത്തില്ല ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് ലൂട്ടെടുക്കാൻ ഒന്നുമില്ല ഗൈസ്. ഇനി ലൂട്ട് വരെ എടുക്കണമെങ്കിൽ നേരെ പോകണം ഗൈസ്. ഇവിടെ ഒരു ഗണ്ണ് കിടപ്പുണ്ട്. ഇത് ഗണ്ണിൻ്റെ പേരൊക്കെ മറന്ന് ഗൈസ്, മറന്നു. ഇനി എന്ത് പറ്റുമെന്നൊന്നും അറിഞ്ഞില്ല കേട്ടോ. എന്നെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ചൊരു പത്ത് മൂന്ന് പതിമൂന്ന് ഗണ്ണെങ്കിലും പേരെങ്കിലും അറിയിരിക്കാം. പക്ഷെ ഇപ്പം ആപ്പാടെ പറയാനുള്ള M P forty, A K forty seven, പിന്നെ അതാ അങ്ങനെയൊക്കെ അത് അറിയാവുള്ളൂ. പി നയൻറ്റി അറിയൂടാ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വേറൊരു ചെറിയൊരു കുടിലിൻ്റെ അകത്ത് കയറി മൊത്തം ലൂട്ടെടുക്കാൻ നോക്കണം ഗൈസ്. ഇവിടെ പരാഫലാണെന്ന് തോന്നുന്നു കിട്ടിയത്. ഞാൻ അതിൻ്റെ പേരറിഞ്ഞെടുത്തില്ല, വേറെ കാര്യം. ഷോർട്ട് റേഞ്ച് ഗണ്ണ് ആ M one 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 eight eight seven എന്നാണ് ഗണ്ണാണ് കിട്ടിയത് ഗൈസ്.
വൗ ഗൈസ്, എൻ്റെ ഷൂ പിന്നെ ഡയമണ്ട് കൊടുത്തെടുത്തതാണ്. പിന്നെ അത് മാത്രമല്ല റെഡിയും കൂടെ ഇപ്പം എത്ര ഇരുപത് രൂപ കിടപ്പുണ്ട്. അതോ ഗൈസ് ഒരു എനിമി പോകുന്നുണ്ട്. നമുക്ക് അവനെ പറ്റുന്നത്തോളം ഡാമേജ് കൊടുക്കുന്നുണ്ട് ഗൈസ്. അവൻ ചത്തിട്ടുമുണ്ട് ഗൈസ്. ചത്തു ചത്തു. അവനെ ലൂട്ട് ചെയ്യാനായിട്ട് അവനെ നമുക്ക് ഉള്ള ലൂട്ട് വെച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും ഓടി രക്ഷപ്പെടുന്ന സോണും ബാക്കിൽ നിന്ന് വരുന്നുണ്ടെന്നൊക്കെ തോന്നുന്നു ഗൈസ്. അവൻ്റെ ചട്ടി കിട്ടിയിട്ടുണ്ട്, മൺചട്ടി കിട്ടിയിട്ടുണ്ട്. അവൻ്റെ മൺചട്ടിയല്ല, ഒരു നോൺ സ്റ്റിക്ക് പോലത്തെ ഒരു ചട്ടി കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ദോശ അടപ്പിക്കാനുള്ള ചട്ടിയായി. ഇനി നേരെ പീക്കി പോയി കിടന്നിട്ട് അവിടെ നിന്ന് ദോശയും തിളപ്പിച്ച് കഴിച്ച് എവനെങ്കിലും കൊന്ന് ബുയ്യ അടിക്കാനാണ് തീരുമാനം ഗൈസ്. സ്ഥലമൊക്കെ മാറി കേട്ടോ, സ്ഥലമെല്ലാം മാറി. ഇവിടെയൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. അതോ ബസ് വന്ന് ഇടിച്ച് കയറിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇപ്പം നമ്മൾ നേരെ പീക്കിലോട്ട് പോകാനാണ് നോക്കുന്നത്. വേറെ ഒന്നുമല്ല, സോൺ ഇവിടെ അടുത്തെത്തി. സോണിൻ്റെ അകത്ത് കയറണേക്കാട്ടിലും നേരെ പീക്കിലോട്ട് പോകാം. ഇവിടെ നിന്ന് വേറൊരു എനിമിയെ കാണാനില്ല ഗൈസ്. ഒറ്റ കില്ലെടുത്തിട്ടുള്ളൂ. ഇനി ഇരുപത്തഞ്ച് പേര് അലൈവാണ് ഗൈസ്. അലൈവ് അതെന്താവുമെന്ന് എനിക്കൊരു പിടിയില്ല ഗൈസ്. ഈ പാലം കടന്നിങ്ങി പോകണം, അതിനി എത്ര സമയം എടുക്കുമെന്നത് അറിയത്തില്ല ഗൈസ്. ഗൈസ് ദേ ഒരുത്തൻ വരുന്നു എന്ന് തോന്നുന്നു. ഏ ഗൈസ്, പാരഷൂട്ട് മാത്രം അങ്ങ് ഇടയാണ്. ഇവർക്ക് ചിലവൊന്നുമില്ല പ്ലെയിനുകാർക്ക്. ചുമ്മാ പാരഷൂട്ട് താഴോട്ടിറങ്ങി കളയുക, അത്രേ ഉള്ളൂ. നമ്മളൊക്കെയാണ് ഗൈസ്, നമ്മളൊക്കെ pro ആവേണ്ടിയിരുന്നു. ഇപ്പം കളിച്ചിരുന്നെങ്കിൽ ഇപ്പം അങ്ങ് എത്ര ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ലെവലെങ്കിലും ആവേ ആവേണ്ടിയിരുന്നു. ഇപ്പോഴിങ്ങനെ മുപ്പത്തിനാല് ലെവലിൽ കിടക്കുകയായിരുന്നു ഗൈസ്. എൻ്റെ കൂടെ പണ്ട് നേരത്തെ കളിച്ചു വന്ന എന്നെക്കാൾ ലെവൽ കുറഞ്ഞ ചെക്കന്മാർ വരെ ഇപ്പം അമ്പത് നാൽപ്പത്തഞ്ച് ലെവലിലൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. ഞാൻ മാത്രമാണ് ഈ ചെറിയ ലെവലിൽ കിടക്കുന്നത് ഗൈസ്. അതുമല്ല ബോയിയെ കടിക്കാൻ മറന്നു ഗൈസ്. ഇവിടെ നിന്നും ഫലാഫല് വേറെ അങ്ങനെയൊന്നുമല്ല ഗൈസ്. പീക്കിലോട്ട് എത്താൻ നോക്കിയപ്പോൾ നേരെ ബാക്കിലോട്ട് നോക്കുന്നു ഗൈസ്. ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ചിരിപ്പിക്കാൻ പറ്റുന്ന അത്രത്തോളം ചിരിപ്പിക്കാൻ നോക്കിയാണ് ഗൈസ്. എന്നുവെച്ചാൽ വീഡിയോയ്ക്ക് ലൈക്ക് കിട്ടണില്ല, സബ്സ്ക്രൈബ് കിട്ടണില്ല, സബ്സ്ക്രൈബ് കുറഞ്ഞു കുറഞ്ഞ് എനിക്ക് പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പീക്കിലോട്ട് ചാടി ചാടി പോവാണ് ഗൈസ്. ഞാൻ ഈ നമ്മുടെ അടുത്ത വീഡിയോയിലോട്ട് റെഡിയും കൂടെ ഒളിപ്പിച്ചിടും ഗൈസ്. അത് കണ്ടുപിടിച്ച് അത് റെഡീം ചെയ്ത ആളെൻ്റെ കൂടെ കമൻറ്റിൽ കൂടെ അറിയിക്കുക ഗൈസ്. ഇപ്പോൾ ഈ വീഡിയോയിലില്ല റെഡീം കോഡ്, അതിനുള്ള റെഡീം കോഡിനായിട്ടുള്ള ഇല്ല ഗൈസ്. ലൈക്കും കിട്ടാനില്ല. ഈ ഒരു വീഡിയോയ്ക്ക് രണ്ട് രണ്ട് ലൈക്ക് അല്ലെങ്കിൽ മൂന്ന് ലൈക്കും കിട്ടുകയാണെങ്കിൽ ഗൈസ് ഉറപ്പായിട്ടും അടുത്ത വീഡിയോയിൽ റെഡീം കോഡ് എടുക്കുന്നതായിരിക്കും ഗൈസ്. റെഡീം കോഡ് ഇടും ഇടും ഉറപ്പ്.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ പീക്കിലോട്ട് പോകാൻ നോക്കണം ഗൈസ്. ഓ, പഴയ സ്കില്ലൊക്കെ ഒന്നും മറന്നിട്ടില്ല കേട്ടോ ഗൈസ്. ഞാൻ ഇന്ന് ഒന്ന് കസ്റ്റം ചെയ്തു, നമ്മുടെ കത്തിയൊക്കെ ഇരിക്കുന്ന അവിടെ അകത്ത് അതൊക്കെ ഒന്ന് കസ്റ്റം ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നേരെ പീക്കിലോട്ട് പോകാൻ നോക്കാം. ഇവിടെ നിന്നൊന്ന് പോവാം ഗൈസ്. ഏതാ സ്പൈഡർമാൻ വലയം പിടിച്ച് പോകുന്ന പോലെയാണല്ലോ ഇപ്പോൾ. ഇതൊക്കെ മാറി ഗൈസ്, മാറിയോ ഗൈസ്? പീക്ക്, ആ പീക്കിങ് ഇതിൻ്റെ മണ്ടയിലാണല്ലേ പീക്ക്. ഓക്കെ ഓക്കെ ഗൈസ്, പിറകിൽ നിന്ന് അടി കിട്ടി അടി കിട്ടി. വാവ്, വണ്ടർഫുൾ ഗൈസ്. എനിമി ഇതുവരെ എന്നെ അടിച്ചില്ല. ഇന്ന് നേരത്തെ വന്ന ഏതോ പൊട്ടനായിരുന്നു ഗൈസ്, ഇപ്പം ഏതോ pro ആണെന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ വണ്ടിയിൽ വെച്ച് കണ്ട പോലത്തെ ഇതേ ഒരുത്തൻ തോ പോകുന്നു മോളിൽ നിന്നാണ് അടിച്ച് ഗൈസ്, അടിച്ചു മോനെ. അതൊക്കെ അവൻ്റെ പവർ ഗൈസ്. ഇവൻ pro ആണെന്ന് തോന്നുന്നു. ഇവൻ്റെ ഡ്രസ് കളക്ഷൻസ് ഒന്നും നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടില്ല ഗൈസ്. അങ്ങനെ ഗൈസ് ഞാൻ ഗോൾഡ് എത്തി ഗൈസ്, ഗോൾഡ് എത്തി, ഗോൾഡ് വൺ എത്തി. ഇനി ഹീറോയ്ക്ക് കുത്തി അടിക്കണം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യുക. എത്രത്തോളം ചിരിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ ചിരിപ്പിക്കാൻ നോക്കി, പക്ഷേ എനിക്ക് ചിരിപ്പിക്കാൻ പറ്റണില്ല ഗൈസ്. അതാണ് കിട്ടണം. അപ്പം എന്നെ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്, റാങ്ക് കൂടി എന്നെ വീണ്ടും എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചമ്മും ഗൈസ്. അപ്പോൾ ബൈ ബൈ, സീ you.